യേശുവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ഈ ദിനത്തിൻ്റെ അനുഗ്രഹങ്ങൾ ഏവർക്കും സ്നേഹത്തോടെ നേരുകയാണ്. അഹങ്കാരം ദൈവത്തിൽ നിന്ന് മനുഷ്യനെ അകറ്റുന്നു. കുന്നുപോലെ കൊടുമുടി പോലെ മനുഷ്യൻ ഉയർത്തുന്ന അഹങ്കാരം ദൈവത്തിന് വെറുപ്പാണ്. മനുഷ്യൻ്റെ തകർച്ചയ്ക്ക് പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നതും ഈ അഹങ്കാരമാണ്. അവനവൻ ഞാനെന്ന ഭാവത്തോടെ എൻ്റേത് എനിക്കുള്ളത് എന്നൊക്കെ പറഞ്ഞ് ഉയർന്ന് ഉയർന്ന് ഉയർത്തുന്ന ഈ അഹങ്കാരം ദൈവത്തിന് വെറുപ്പാണ്. ബാബേൽ ഗോപുരം ദൈവത്തെക്കാളും ഉയരങ്ങളിലേക്ക് കടക്കുവാനായിട്ട് ആഗ്രഹിച്ച മനുഷ്യർ പരസ്പരം ചിതറിക്കപ്പെട്ടത് അവരുടെ ഭാഷയെ ചിതറിക്കുമ്പോഴാണ്. പരസ്പരം ചെയ്യുന്നതും പരസ്പരം പറയുന്നതും തിരിച്ചറിയാൻ പറ്റാതെ അഹങ്കാരത്തിൻ്റെ കൊടുമുടി തീർത്ത ബാബേൽ ഗോപുരം തീർത്ത മനുഷ്യർ ചിന്നിച്ചിതറി ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലേക്ക് പോയി എങ്കിൽ അതിന് പ്രധാനപ്പെട്ട കാരണം അഹങ്കാരമെന്ന് ഈ ഭാവമാണ്, ഈ പാപമാണ്. അതിനാൽ എന്നിൽ നിന്നിൽ അഹങ്കാരമുണ്ട് എങ്കിൽ അതിനെ മാറ്റി എളിമപ്പെടുവാൻ തയ്യാറായാൽ ജീവിതം അനുഗ്രഹദായകമായിട്ട് മാറും. പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ 5-ാമത്തെ അധ്യായം 2 മുതലുള്ള വാക്യങ്ങൾ പറയുന്നു, സ്വന്തം കഴിവിൽ ആശ്രയിച്ച് ഹൃദയ അഭിലാഷങ്ങൾക്കൊത്തവിധം നീ ജീവിക്കരുത്. ആരുണ്ട് എന്നെ നിയന്ത്രിക്കാനെന്ന് നീ പറയരുത്. കർത്താവ് നിന്നെ ശിക്ഷിക്കും തീർച്ച. ഇതെല്ലാം നേടിയത് എൻ്റെ കഴിവുകൊണ്ടാണ്, ഞാനാണ് എല്ലാം നേടിയത്, എൻ്റെ കഴിവില്ലായിരുന്നെങ്കിൽ ഇതൊന്നും നേടാൻ കഴിയില്ലായിരുന്നു എന്ന് നീ അഹങ്കരിച്ചാൽ ദൈവം നിന്നെ ശിക്ഷിക്കും തീർച്ചയെന്നാണ് പ്രഭാഷകൻ പ്രതിപാദിക്കുക. അതിനാൽ അഹങ്കാരത്തിൻ്റെ കൊടുമുടിയെ നമ്മൾ ഇല്ലായ്മ ചെയ്തില്ല എങ്കിൽ ജീവിതത്തിൽ ലൂസിഫറിന് സംഭവിച്ചതുപോലെ ദൈവത്തിൻ്റെ മാലാഖമാരുടെ തലവനായ ലൂസിഫർ, ഉഷസ്സിൻ്റെ താരമായ ലൂസിഫർ, പ്രഭാത നക്ഷത്രമായ ലൂസിഫർ, സ്വർഗീയ സംഗീതത്തിൻ്റെ നേതാവായ ലൂസിഫർ പാതാളത്തിൻ്റെ അടിത്തട്ടിലേക്ക് വെട്ടി വീഴ്ത്തപ്പെട്ടത് എന്തിനായിരുന്നറിയാമോ? അഹങ്കാരം, ഞാനെന്ന ഭാവം അവനിൽ ഉദയം ചെയ്തപ്പോഴാണ് അവൻ പാതാളത്തിൻ്റെ അടിത്തട്ടിലേക്ക് വെട്ടി വീഴ്ത്തപ്പെട്ടത്. നമുക്കും സംഭവിച്ചു പോകുന്ന കാര്യം ഇത് തന്നെയാണ്. വചനം ഇപ്രകാരം യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ 14-ാമത്തെ അധ്യായത്തിൽ 12 മുതലുള്ള വാക്യങ്ങളിലൂടെ നമ്മൾ വായിക്കുമ്പോൾ അവിടെ 5 പ്രാവശ്യം ലൂസിഫർ ഞാൻ ഞാൻ ഞാനെന്ന് പറയുന്നുണ്ട്. ഈ ഞാനെന്ന ഭാവമായിരുന്നു പാതാളത്തിൻ്റെ അടിത്തട്ടിലേക്ക് ലൂസിഫർ വെട്ടി വീഴ്ത്തപ്പെട്ടത്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ തിരുവചനം ഇപ്രകാരം 12 മുതൽ വാക്യങ്ങൾ, 14-ൻ്റെ 12 മുതൽ വാക്യങ്ങൾ പറയുന്നു, ഉഷസ്സിൻ്റെ പുത്രനായ പ്രഭാത നക്ഷത്രമേ, നീ എങ്ങനെ ആകാശത്ത് നിന്ന് വീണു? ജനതകളെ കീഴടക്കിയിരുന്ന നിന്നെ എങ്ങനെ തറയിൽ വെട്ടിവീഴ്ത്തി? വചനം പറയുന്നുണ്ട്, 5 സ്ഥലങ്ങളിൽ അവൻ ഞാനെന്ന ഭാവം ഉയർത്തി വയ്ക്കുകയാണ്.
നീ തന്നെത്താൻ പറഞ്ഞു, ഞാൻ സ്വർഗത്തിലേക്ക് കയറും, ഉന്നതത്തിൽ ദൈവത്തിൻ്റെ നക്ഷത്രങ്ങൾക്ക് ഉപരി എൻ്റെ സിംഹാസനം ഞാൻ സ്ഥാപിക്കും. ഉത്തരദിക്കിൻ്റെ അതിർത്തിയിലെ സമാഗമ പർവ്വതത്തിൻ്റെ മുകളിൽ ഞാനിരിക്കും. ഉന്നതമായ മേഘങ്ങൾക്ക് മീതെ ഞാൻ കയറും. ഞാൻ അത്യുന്നതനെ പോലെ ആകും. വചനം 15-ാമത്തെ വാക്യം പറയുന്നു, എന്നാൽ നീ പാതാളത്തിൻ്റെ അഗാധ ഗർത്തത്തിലേക്ക് തള്ളിയിടപ്പെട്ടിരിക്കുന്നു. എന്തുകൊണ്ടാ? എന്നിൽ ഞാൻ എന്ന ഭാവം എന്ന് ഉദയം ചെയ്യുന്നു, അന്ന് പാതാളത്തിൻ്റെ അടിത്തട്ടിലേക്ക് ദൈവം നമ്മെ തള്ളിയിടും, വെട്ടിവീഴ്ത്തും പ്രിയപ്പെട്ടവരെ. അതിനാൽ എന്നിൽ അഹങ്കാരമുണ്ട് എങ്കിൽ അതിനെ പരിപൂർണമായി തുടച്ചു മാറ്റാം. ഇവിടെ ഒരുവനെ തള്ളിയിടുമ്പോൾ മറ്റൊരാളെ ദൈവം ഉയർത്തുകയാണ്. അത് മറ്റാരുമല്ല, പരിശുദ്ധ കന്യകാമറിയം. പരിശുദ്ധ കന്യകാമറിയം എന്താ ചെയ്തത്? ദൈവത്തിൻ്റെ ദൂതൻ വന്ന് ദൈവത്തിൻ്റെ പുത്രൻ നിന്നിൽ ഉദയം ചെയ്യും എന്ന് പറഞ്ഞ മാത്രയിൽ തന്നെ ആ നിമിഷത്തിൽ പരിപൂർണമായി ഇതാ കർത്താവിൻ്റെ ദാസ് നിൻ്റെ ഹിതം പോലെ എന്നിലാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തിൻ്റെ മുമ്പിൽ എളിമപ്പെട്ട പരിശുദ്ധ കന്യകാമറിയത്തെ ദൈവം ഉയർത്തി, സ്വർഗത്തോളം ഉയർത്തി. ദൈവത്തിൻ്റെ സന്നിധിയിൽ അവൾക്കൊരു ഇരിപ്പിടം ഒരുക്കി. വെളിപാടിൻ്റെ പുസ്തകം 12-ാമത്തെ അധ്യായത്തിൽ 1 മുതൽ വാക്യങ്ങൾ പറയുന്നു, സ്വർഗത്തിൽ ഞാനൊരു അടയാളം കണ്ടു, സൂര്യനെ ഉടയാടയും ചന്ദ്രനെ പാദപീഠവും ശിരസിൽ 12 നക്ഷത്രങ്ങൾ കൊണ്ടുള്ള കിരീടവുമായിരിക്കുന്ന ഒരു സ്ത്രീരത്നം. അത് മറ്റാരുമല്ല, പരിശുദ്ധ കന്യകാമറിയം. തന്നെ തന്നെ എളിമപ്പെടുവാനായിട്ട് അവൾ തയ്യാറായപ്പോൾ ദൈവം അവളെ ഉയർത്തി. ദൈവം സ്വർഗത്തിൽ തൻ്റെ ഇരിപ്പിടത്തിനരികിലായിട്ട് അവളെ ഈ ലോകത്തിൻ്റെ രാജ്ഞിയായിട്ട്, സ്വർഗത്തിൻ്റെ രാജ്ഞിയായിട്ട്, ഈ ഭൂലോക സ്വർഗങ്ങളുടെ രാജ്ഞിയായിട്ട് ദൈവം അവളെ മാറ്റിയെങ്കിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒന്ന് എളിമപ്പെടുവാൻ ഞാനും നിങ്ങളും തയ്യാറായാൽ ദൈവത്തിൻ്റെ മുമ്പിൽ ഞാനും നിങ്ങളും ഉയർത്തപ്പെടും. എന്നാൽ എളിമപ്പെടാൻ തയ്യാറാകാതെ ഞാനും നിങ്ങളുമൊക്കെ അഹങ്കാരത്തിൻ്റെ കൊടുമുടി പടുത്തുയർത്തിയാൽ ചിതറിക്കപ്പെടും, വെട്ടിവീഴ്ത്തപ്പെടും. അഹങ്കാരത്തെക്കുറിച്ച് വളരെ വ്യക്തമായി പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ 10-ാമത്തെ അധ്യായം 7 മുതലുള്ള വാക്യങ്ങൾ അഹങ്കാരത്തെക്കുറിച്ച് വചനം പ്രതിപാദിക്കപ്പെടുന്നുണ്ട്. നിന്നിൽ അഹങ്കാരം വന്നാൽ എന്ത് സംഭവിക്കുമെന്ന് വചനം പറയുന്നുണ്ട്. അഹങ്കാരം കർത്താവിനെയും മനുഷ്യരെയും വെറുപ്പിക്കുന്നു. തിരുവചനം 9-ാമത്തെ വാക്യം 10:9 പറയുന്നു, പൊടിയും ചാരവുമായ മനുഷ്യന് അഹങ്കരിക്കാൻ എന്തുണ്ട്? മരിച്ചു കഴിഞ്ഞാൽ പുഴുവിനും കൃമിക്കും വന്യമൃഗങ്ങൾക്കും അവകാശം. അത്രയ്ക്ക് നിസ്സാരമായ ഈ ശരീരം കൊണ്ട് നമ്മളെന്തിനാ അഹങ്കരിക്കുന്നത്? അപ്രകാരം അഹങ്കരിച്ച മനുഷ്യന് സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് കർത്താവിൻ്റെ തിരുവചനം വളരെ വ്യക്തമായിട്ട് മക്കബായുടെ രണ്ടാമത്തെ പുസ്തകത്തിൽ 9-ാമത്തെ അധ്യായത്തിൽ അത് വ്യക്തമാക്കുന്നുണ്ട്. മക്കബായുടെ പുസ്തകത്തിൽ 9-ാമത്തെ അധ്യായത്തിൽ അവിടെ അന്തിയോക്കസ് എപ്പിഫാനസ് എന്ന ഒരു രാജാവ്, ഗ്രീക്ക് രാജാവിനെ കുറിച്ച് പറയുന്നുണ്ട്. അദ്ദേഹം പേർഷ്യ രാജാവുമായി യുദ്ധത്തിലേർപ്പെടുകയും അന്തിയോക്കസ് എപ്പിഫാനസ് പരാജിതനായി മടങ്ങി വരുമ്പോൾ അവൻ ഇപ്രകാരം അഹങ്കരിച്ചുകൊണ്ട് യഹൂദയെല്ലാം വകവരുത്തുവാൻ വാളുമെടുത്തുകൊണ്ട് തിരികെ രഥത്തിൽ വരുന്ന കാഴ്ചയാണ് നാം കാണുക. പരാജിതനായ പേർഷ്യക്കാരുമായി പരാജയപ്പെട്ടു പോയ അന്തിയോക്കസ് എപ്പിഫാനസ് ദൈവത്തിൻ്റെ സ്വന്തം ജനമായി ഇസ്രായേലിനെ വകവരുത്തുവാൻ വേണ്ടി പടവാളുമെടുത്ത് രഥത്തിൽ വേഗത്തിൽ വരികയാണ്. വചനം വളരെ വ്യക്തമായിട്ട് പ്രതിപാദിക്കപ്പെടുന്നുണ്ട്. അന്തിയോക്കസ് എപ്പിഫാനസ് ഒൻപതാമത്തെ മക്കബായുടെ രണ്ടാമത്തെ പുസ്തകം 9:5 മുതൽ വാക്യം പറയുന്നു, ഇസ്രായേലിൻ്റെ ദൈവവും സർവദർശിയുമായ കർത്താവ് അവനെ രോഗത്താൽ അവനെ പ്രഹരിച്ചു എന്നാണ് പറയുന്നത്. അപ്രകാരം രോഗത്താൽ വളരെയധികം വേദന സഹിച്ച ആ മനുഷ്യന് എന്താ സംഭവിക്കുക? എന്നാൽ ഇതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് അവൻ കൂടുതൽ ഗർവിഷ്ഠനായി ക്രോധത്താൽ ജ്വലിച്ചുകൊണ്ട് രഥവേഗം വർദ്ധിപ്പിക്കാൻ അവൻ ആജ്ഞാപിച്ചു. എന്നിട്ട് എന്താ സംഭവിക്കുക? അതിശീഘ്രം പാഞ്ഞുകൊണ്ടിരുന്ന തേരിൽ നിന്ന് അവൻ തെറിച്ചു വീണു. തൽഫലമായി അവന് സർവാംഗം വേദനയുണ്ടായി. തിരുവചനം ഇപ്രകാരം പറഞ്ഞു വയ്ക്കുകയാണ്. രണ്ട് കാര്യങ്ങൾ അവൻ്റെ ഈ പതനത്തിന് കാരണമായ രണ്ട് കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. അതിമാത്രമായ അഹങ്കാരത്താൽ തിരമാലകളെ ചൊൽപ്പടിക്ക് നിർത്താമെന്നും ഉന്നത ശൈലങ്ങളെ ത്രാസിൽ തൂക്കാമെന്നും വ്യാമോഹിച്ച അവൻ നിലം പതിച്ചു. അവൻ്റെ അഹങ്കാരത്തെക്കുറിച്ച് പറയുകയാണ്. തിരമാലകളെ തൻ്റെ ചൊൽപ്പടിക്ക് നിർത്താമെന്നും അവൻ വീണ്ടും അഹങ്കരിച്ചത് ഉന്നത ശൈലങ്ങളെ തൻ്റെ തുലാസിൽ തൂക്കാമെന്നും അവൻ വ്യാമോഹിച്ചു. ആ വ്യാമോഹം അവനെ നിലത്ത് വീഴാൻ ഇടയായി. വചനം പറയുന്നുണ്ട്, ഇപ്രകാരം പറയുന്നുണ്ട്, മഞ്ചലിൽ അവനെ വഹിക്കപ്പെട്ടു, കിടക്കയിൽ അവനെ കിടത്തി. ദൈവത്തിൻ്റെ ശക്തി എല്ലാവർക്കും ദൃശ്യമായി. ആ അധർമ്മിയുടെ ദേഹമാസകലം പുഴുക്കൾ നിറഞ്ഞു. കഠിനവേദന കൊണ്ട് പുളയുന്ന അവൻ്റെ മാംസം അവൻ ജീവിച്ചിരിക്കെ തന്നെ അഴുകിത്തുടങ്ങി. ദുർഗന്ധത്താൽ അറപ്പോടെ സൈന്യം അവനിൽ നിന്നും അകന്നു. നക്ഷത്രങ്ങളെ എത്തിപ്പിടിക്കാൻ കഴിയുമെന്ന് വിചാരിച്ച അവനെ ദുസ്സഹമായ ദുർഗന്ധം നിമിത്തം ആർക്കും വഹിക്കാൻ കഴിഞ്ഞില്ല. വീണ്ടും വചനം പറയുന്ന ഇപ്രകാരമാണ്, 12-ാമത്തെ വാക്യം, സ്വന്തം ദുർഗന്ധം സഹിക്കവയ്യാതായപ്പോൾ അവൻ പറഞ്ഞു, ദൈവത്തിന് കീഴ്പ്പെടുക തന്നെ യുക്തമെന്ന്. അഹങ്കാരത്തോടുകൂടെ തിരമാലകളെ തൻ്റെ സ്വന്തം ചെൽപ്പടിക്കുള്ളിൽ നിർത്താമെന്നും ഈ മഹത്തായിട്ടുള്ള ശൈലങ്ങളെ തൻ്റെ ത്രാസിൽ തൂക്കാമെന്നും അഹങ്കരിച്ച ഇസ്രായേലിൻ്റെ ദൈവത്തിൻ്റെ ഇസ്രായേലിനെ നശിപ്പിക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ടവൻ അവസാനം സ്വന്തം ദുർഗന്ധം പോലും സഹിക്കാൻ വയ്യ ദൈവത്തിന് കീഴ്വഴങ്ങിയതായിട്ട് വചനം പറയുന്നുണ്ട്.
അതാണ് തിരുവചനത്തിൽ പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ 10-ാമത്തെ അധ്യായത്തിൽ ഇപ്രകാരം പറയുന്നത്, ജീവിച്ചിരിക്കെ തന്നെ അവൻ്റെ ശരീരം ജീർണിക്കുന്നു, പുഴുക്കൾ അവൻ്റെ ശരീരത്തിൽ നിന്നും അവൻ്റെ ശരീരത്തിലൂടെ കടന്നു വരികയാണ്. അവൻ്റെ ദുർഗന്ധം സഹിക്കാൻ വയ്യാതെ സൈന്യം പിന്മാറി. സ്വന്തമായിട്ട് തന്നെ ആ ദുർഗന്ധം അവന് ഉൾക്കൊള്ളാൻ പറ്റാതെ അവൻ ദൈവത്തിലേക്ക് തിരിഞ്ഞു എന്ന് വചനം പറയുന്നു. പ്രിയപ്പെട്ടവരെ, അഹങ്കരിച്ച ഈ മനുഷ്യ, ഈ രാജാവിന്, അന്തിയോക്കസ് എപ്പിഫാനസ് എന്ന ഗ്രീക്ക് രാജാവിൻ്റെ ജീവിതം വളരെ വ്യക്തമായി ഓർമ്മപ്പെടുത്തുകയാണ്. അഹങ്കാരം ജീവിച്ചിരിക്കെ തന്നെ നിൻ്റെ ശരീരം ജീർണിക്കുകയും പുഴുക്കൾ കടന്നു വരികയും ചെയ്യുന്നു എന്ന്. രണ്ടാമതായിട്ട് നമ്മൾ കാണുക ദാനിയേൽ പ്രവാചകൻ്റെ പുസ്തകത്തിൽ 4-ാമത്തെ അധ്യായം 29-ാമത്തെ വാക്യത്തിലൂടെയാണ് നമ്മളവിടെ കാണുക. ദാനിയേലിൻ്റെ പുസ്തകത്തിൽ വളരെ വ്യക്തമായിട്ട് പ്രതിപാദിക്കപ്പെടുന്നുണ്ട്. ഇപ്രകാരം അഹങ്കരിച്ചാൽ എന്താണ് അവൻ്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നതെന്ന് ദാനിയേൽ പ്രവാചകൻ്റെ പുസ്തകം വ്യക്തമാക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവിടെ നബുക്കദ്നേസർ എന്ന ഒരു രാജാവ്, നബുക്കദ്നേസർ എന്ന രാജാവ് അവൻ എന്താ ചെയ്തത്? അവൻ ഇപ്രകാരം തിരുവചനം 4:29 മുതലുള്ള വാക്യങ്ങളിലൂടെ പറയുന്നുണ്ട്. അവനൊരു ബാബിലോണിലെ ഒരു രാജകൊട്ടാരം അവൻ നിർമ്മിക്കുകയുണ്ടായി. വചനം ഇപ്രകാരം പറയുന്നുണ്ട്, 12 മാസം കഴിഞ്ഞ് ബാബിലോണിലെ രാജകൊട്ടാരത്തിൻ്റെ മട്ടുപ്പാവിൽ ഉലാത്തുമ്പോൾ രാജാവ് പറഞ്ഞു, എൻ്റെ രാജകീയ മഹത്വത്തിന് വേണ്ടി രാജമന്ദിരമായി എൻ്റെ മഹാപ്രാഭവത്താൽ ഞാൻ നിർമ്മിച്ചതല്ലേ മഹത്തായ ഈ ബാബിലോൺ. ഞാൻ എൻ്റെ മഹത്വത്തിന് വേണ്ടി, എൻ്റെ രാജകീയ മഹത്വത്തിന് വേണ്ടി ഞാൻ നിർമ്മിച്ചതല്ലേ ഈ ബാബിലോൺ എന്ന് അവൻ അഹങ്കരിച്ചു. ഈ വാക്ക് കേട്ട ഈ വാക്കുകൾ രാജാവിൻ്റെ വായിൽ നിന്നും വീഴുന്നതിന് മുമ്പ് തന്നെ സ്വർഗത്തിൽ നിന്ന് ഒരു സ്വരം കേട്ടു, നബുക്കദ്നേസർ രാജാവേ, നിന്നോടാണ് പറയുന്നത്, രാജ്യം നിന്നിൽ നിന്നും വേർപെട്ടിരിക്കുന്നു. നീ മനുഷ്യരുടെ ഇടയിൽ നിന്ന് ഓടിക്കപ്പെടുകയും നിന്റെ വാസം വന്യമൃഗങ്ങളോടൊത്ത് ആയിരിക്കുകയും ചെയ്യും. കാളയെപ്പോലെ നീ പുല്ല് തിന്നും. മനുഷ്യരുടെ രാജ്യം ഭരിക്കുന്നത് അത്യുന്നതനാണെന്നും താൻ ഇച്ഛിക്കുന്നവന് അവിടുന്ന് അത് നൽകുമെന്നും നീ അറിയുന്നതുവരെ 7 സംവത്സരം കടന്നു പോകുമെന്നാണ് പറയുക. പ്രിയപ്പെട്ടവരെ, ദൈവത്തെ മറന്ന് ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം കൊടുക്കാതെ ഞാൻ കെട്ടിപ്പൊക്കിയതാണ് എൻ്റെ ഈ ഭവനമെന്നും ഈ വാഹനമെന്നും ഈ കൃഷിയിടമെന്നും ഇതെല്ലാം എൻ്റെ സ്വന്തമാണെന്നും അഹങ്കരിക്കുമ്പോൾ ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം കൊടുക്കാതെ മനുഷ്യൻ തൻ്റെ മഹത്വത്തിന് വേണ്ടിയിട്ട് തന്നെ തന്നെ ഉയർത്തുമ്പോൾ ദൈവം അവനെ താഴ്ത്തും. അതാണ് ഇവിടെ നബുക്കദ്നേസർ രാജാവിന് സംഭവിച്ചത്. ദൈവം അവനെ താഴ്ത്തി. കാരണം കൊടുക്കേണ്ട മഹത്വം ദൈവത്തിന് കൊടുക്കാതെ മനുഷ്യൻ ആ മഹത്വം കൈയടക്കുമ്പോൾ ദൈവം അവനെ താഴ്ത്തിക്കെട്ടും. തിരുവചനം അത് വളരെ വ്യക്തമായിട്ട് വ്യക്തമാക്കപ്പെടുന്നുണ്ട്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ 42-ാമത്തെ അധ്യായത്തിൽ ഇപ്രകാരം കർത്താവിൻ്റെ വചനം പറയുന്നുണ്ട്. 8, ഞാനാണ് കർത്താവ്, അതാണ് എൻ്റെ നാമം. എൻ്റെ മഹത്വം ഞാൻ മറ്റാർക്കും നൽകുകയില്ല, എൻ്റെ സ്തുതി കൊത്തുവിഗ്രഹങ്ങൾക്ക് കൊടുക്കുകയുമില്ല. അതുകൊണ്ട് ദൈവം തൻ്റെ മഹത്വം മറ്റാർക്കും വിട്ടുകൊടുക്കുന്നില്ല. ദൈവമാണ് സ്തുതിയുടെ രാജാവ്. സ്തുതികളിൽ വസിക്കുന്നവൻ അവന് കൊടുക്കേണ്ട മഹത്വം നമ്മൾ കൊടുത്തില്ല എങ്കിൽ നമുക്ക് തകർച്ച സംഭവിക്കുമെന്ന് വ്യക്തമായിട്ട് വചനം പ്രതിപാദിക്കുന്നു. തിരുവചനത്തിൽ ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ 4-ാമത്തെ അധ്യായം 37-ാമത്തെ വാക്യം പറയുന്നുണ്ട്, നബുക്കദ്നേസറായ ഞാൻ ഇപ്പോൾ സ്വർഗത്തിൻ്റെ രാജാവിനെ സ്തുതിക്കുകയും പുകഴ്ത്തുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. എന്തെന്നാൽ അവിടുത്തെ പ്രവൃത്തികൾ ശരിയായിട്ടുള്ളതും മാർഗങ്ങൾ നീതിപൂർണവുമാണ്. അഹങ്കാരികളെ താഴ്ത്താൻ അവിടത്തേക്ക് കഴിയും. സ്വയം തിരിച്ചറിഞ്ഞപ്പോൾ അവൻ എളിമപ്പെടുകയാണ്. മൂന്നാമതായിട്ട് നമ്മൾ കാണുന്നത് അപ്പോസ്തലന്മാരുടെ നടപടി പുസ്തകത്തിൽ 12-ാമത്തെ അധ്യായത്തിലാണ് മൂന്നാമത് ഒരു രാജാവിനെക്കുറിച്ച് പറയുന്നത്. ഹേറോദോസ് അഗ്രിപ്പ ഒന്നാമനെ കുറിച്ചാണ് അവിടെ വചനം പ്രതിപാദിക്കുക. അവിടെ 12-ാമത്തെ അധ്യായത്തിൽ, അപ്പോസ്തലന്മാരുടെ നടപടി പുസ്തകം 12-ാമത്തെ അധ്യായത്തിൽ ഈ ഹേറോദോസ് അഗ്രിപ്പ രാജാവ് അന്ന് ക്രിസ്തുവിൻ്റെ മരണശേഷം ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെടുകയാണ്. കാരണം യഹൂദർ ഏറ്റവും കൂടുതൽ അദ്ദേഹത്തെ അനുകൂലിക്കുന്നത് കണ്ടപ്പോൾ, ഈ ക്രിസ്ത്യാനികളെ വകവരുത്തുന്നത് അവർക്കിഷ്ടമാണെന്ന് മനസ്സിലാക്കിയപ്പോൾ ഇദ്ദേഹം എന്താ ചെയ്തത്? ഈ മനുഷ്യൻ ഹെറോദോസ് അഗ്രിപ്പ രാജാവ് ക്രിസ്ത്യാനികളെ കൊല്ലുവാൻ തുടങ്ങി. അങ്ങനെ ആദ്യമായി കൊന്ന ഒരു അപ്പോസ്തലനാണ് ഇപ്രകാരം യാക്കോബ് ശ്ലീഹയാണ്. ഹെറോദോസ് തൻ്റെ വാളുകൊണ്ട് രണ്ടായി പിളർന്ന് അദ്ദേഹത്തെ കൊന്നുകളഞ്ഞു. തുടർന്ന് അപ്പോസ്തലന്മാരെ പീഡിപ്പിക്കുകയും അത് മറ്റുള്ളവർക്ക്, അതായത് ഹെബ്രായർക്ക് വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യം, യഹൂദർക്ക് വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യമാണെന്ന് മനസ്സിലാക്കിയപ്പോൾ അദ്ദേഹം അതിക്രൂരമായിട്ട് ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കാൻ തുടങ്ങി. ആ പീഡനം സഹിക്കവയ്യാതെ പലരും ഓടിപ്പോവുകയാണ്. അങ്ങനെ പലരും പീഡിപ്പിക്കപ്പെട്ടു, മുറിവേൽക്കപ്പെട്ടു, പലരും രക്തം ചിന്തി മരണം വരിച്ചു. അങ്ങനെ തിരുവചനം പറയുന്നുണ്ട്, ഹെറോദസിന് ഒരു ദുരന്തമുണ്ടാവുകയാണ്. വചനം 21 ഇപ്രകാരം പറയുന്നുണ്ട്, ഒരു നിശ്ചിത ദിവസം ഹെറോദോസ് രാജകീയ വസ്ത്രങ്ങൾ ധരിച്ച് സിംഹാസനത്തിൽ ഉപവിഷ്ടനായി അവരോട് പരസ്യമായി സംസാരിച്ചു. 22-ാമത്തെ വാക്യം പറയുന്നു, ജനക്കൂട്ടം വിളിച്ചു പറഞ്ഞു, ഇതൊരു ദേവന്റെ സ്വരമാണ്, മനുഷ്യൻ്റേതല്ല. ഇതൊരു ദേവന്റെ സ്വരമാണ്, മനുഷ്യൻ്റേതല്ല. പെട്ടെന്ന് കർത്താവിൻ്റെ ഒരു ദൂതൻ അവനെ അടിച്ചു വീഴ്ത്തി, എന്തെന്നാൽ ദൈവത്തിനവൻ മഹത്വം നൽകിയില്ല. അവൻ പുഴുക്കൾക്ക് ഇരയായി അന്ത്യശ്വാസം വലിച്ചു എന്നാണ് വചനം പറയുക. ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം കൊടുക്കാതെ താൻ ദൈവമാണെന്ന് സ്വയം അവകാശപ്പെട്ടപ്പോൾ, അപ്രകാരം അവൻ രാജകീയ സിംഹാസനത്തിൽ ഈ ഉപവിഷ്ടനായപ്പോൾ, ജനങ്ങൾ അവനെ ദേവനായി പരിഗണിച്ചപ്പോൾ, ദൈവത്തെ മറന്ന് ജനം ഈ ഹെറോദോസ് അഗ്രിപ്പായെ ദേവനായിട്ട് പരിഗണിച്ചപ്പോൾ ദൈവത്തിൻ്റെ ദൂതൻ സ്വർഗത്തിൽ നിന്ന് അവനെ അടിച്ചു വീഴ്ത്തി. അവൻ്റെ ശരീരത്തിൽ ആ നിമിഷങ്ങളിൽ തന്നെ പുഴുക്കൾ കടന്നു വന്ന് അവൻ അന്ത്യശ്വാസം വലിച്ചു എന്ന വചനം പറയുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അഹങ്കാരം കൊണ്ട് നിറഞ്ഞ 3 പേരുടെ ജീവിതമാണ് ഇന്നത്തെ ഈ ടോക്കിലൂടെ അച്ഛൻ നിങ്ങളോട് പറഞ്ഞത്. അഹങ്കാരം മനുഷ്യനെ ദൈവത്തിൽ നിന്ന് അകറ്റുന്നു.
അഹങ്കാരം മനുഷ്യനെ ദൈവത്തിൽ നിന്ന് അകറ്റുന്നു. നമുക്ക് എളിമപ്പെടാം. അഹങ്കരിച്ച ലൂസിഫർ പാതാളത്തിൻ്റെ അഗാധ ഗർത്തത്തിലേക്ക് വെട്ടിവീഴ്ത്തപ്പെട്ടത് അവൻ അഹങ്കരിച്ചതുകൊണ്ടാണ്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് മുമ്പിൽ ബാബേൽ ഗോപുരം, അഹങ്കാരത്തിൻ്റെ ബാബേൽ ഗോപുരം ഉയർത്തിയത് ആ ജനത്തിൻ്റെ അഹങ്കാരമാണ്. അവരെല്ലായിടത്തും ഭാഷകൾ ചിന്നിച്ചിതറപ്പെടുകയും അവർ ചിതറിപ്പോവുകയും അവർ നശിച്ചു പോകാൻ കാരണം അവരുടെ അഹങ്കാരമാകുന്ന ബാബേലായിരുന്നു. ഈ അഹങ്കാരമായിരുന്നു നമ്മൾ കാണുക അന്തിയോക്കസ് രാജാവിന്, എപ്പിഫാനോസ് രാജാവിന് സംഭവിച്ചത്. ഈ അഹങ്കാരമായിരുന്നു നബുക്കദ്നേസർ രാജാവിന് സംഭവിച്ചത്. ഈ അഹങ്കാരമായിരുന്നു ഹേറോദസ് അഗ്രിപ്പായ്ക്ക് സംഭവിച്ചത്. എന്നിലും നിന്നിലും ഈ അഹങ്കാരമുണ്ട് എങ്കിൽ പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളുമൊക്കെ വെട്ടിവീഴ്ത്തപ്പെടും. ഞാനും നിങ്ങളൊക്കെ പാതാളത്തിൻ്റെ അടിത്തട്ടിലേക്ക് കടന്നുപോകും. അതിനാൽ നമുക്ക് നല്ല മാതൃക പരിശുദ്ധ കന്യകാമറിയം തന്നെയാണ്. പരിശുദ്ധ കന്യകാമറിയം എന്താ ചെയ്തത്? ദൈവത്തിന് മുമ്പിൽ എളിമപ്പെട്ടു. ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ ഹിതം പോലെ എന്നിലാകട്ടെ എന്ന് പറഞ്ഞു. അമ്മ വിനയാന്യതയായപ്പോൾ, അമ്മ തന്നെ തന്നെ സ്വയം ഒരു ദാസിയുടെ രൂപം സ്വീകരിച്ചപ്പോൾ ദൈവം അവളെ സ്വർഗത്തോളം ഉയർത്തി സ്വർഗത്തിൻ്റെ രാജ്ഞിയാക്കി, ഭൂലോക സ്വർഗങ്ങളുടെ രാജ്ഞിയായിട്ട് പരിശുദ്ധ അമ്മ മാറിയെങ്കിൽ നമുക്കും എളിമപ്പെടാം. നമുക്കും ഈ അഹങ്കാരത്തിൻ്റെ കൊടിമുടികളെ ഇടിച്ചു നിരത്തി അമ്മയെപ്പോലെ എളിമയുടെ ദാസിയായിട്ട് മാറിയാൽ സ്വർഗത്തിൽ നമുക്ക് ഇടം കിട്ടും. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലൂസിഫർ അഹങ്കാരത്തിൻ്റെ കൊടുമുടിയായി അവൻ വെട്ടി വീഴ്ത്തപ്പെട്ടു എങ്കിൽ പരിശുദ്ധ അമ്മ എളിമയുടെ പ്രതീകമായി സ്വർഗത്തിൻ്റെ രാജ്ഞിയായിട്ട് മാറി. അതിനാൽ പരിശുദ്ധ അമ്മയുടെ ജീവിത മാതൃക നമുക്ക് പിൻചെല്ലാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.